ശ്രീമദ് ദേവി മാഹാത്മ്യം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. ഒന്നാം അധ്യായം. ലോകമാതാവേ നാദേ ശരണ്യേ നാരായണീ ഭോഗമോക്ഷദേ സർവമംഗളേ വിഷ്ണുമായേ പാർവതി ഭഗവതി ഭാരതി ലക്ഷ്മി ദേവി ദേവവാഹനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ നിൻ തിരുവടി മമ നാവിന്മേൽ വസിക്കണം. സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സംപ്രതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിപഥിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും
അംബോജോത്ഭവൻ താനും നാരദമുനീന്ദ്രനും ജംബാരി മുമ്പായുള്ള നിലീംബ കദംബവും
വേദവ്യാസനും ആദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനുമാവോളം തുണയ്ക്കേണം. മാമുനി ശ്രേഷ്ഠൻ മാർക്കണ്ഡേയനും തുണയ്ക്കണം. ദേവീതൻ മാഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകളാവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിയിടിനാൾ. സാവർണ്യനാകുമെട്ടാം അനുതൻ മാഹാത്മ്യവും പൂർവജന്മാദികളും കേട്ടുകൊൾവിനെങ്കിൽ ആദിത്യതനയനായി ദേവിതൻ ഭക്തന്മാരിലാധിക്യം കലർന്നിടും അഷ്ടമേ മനുശ്രേഷ്ഠൻ. മുന്നം അസ്വാരോജിഷ്ഠമാവാകിയ മന്വന്തരേ മന്നവൻ ചൈത്രവംശം തന്നിലുത്ഭൂതനായാൻ നാമവും സുരഥനെന്നത്രയും കീർത്തിയോടെ ഭൂമിയെ അടക്കി വാണിടിനാൻ ചിരകാലം. ഔരസന്മാരാം പുത്രന്മാരെ എന്നതുപോലെ പാരിലെ പ്രജകളെ രക്ഷിച്ചാൻ വഴി പോലെ. അക്കാലം ലോകവിദ്വാംസികളാം ശത്രുക്കളോടുൾക്കരുത്തോടു യുദ്ധം ചെയ്തു തോറ്റതു നേരം പൃഥ്വി മണ്ഡലമെല്ലാം ശത്രുക്കൾ അടക്കിനാൻ എത്രയും വിഷണ്ണനായി ചമഞ്ഞാൻ സുരഥനും നിജദേശാധിപനായി ചമഞ്ഞാൻ അതുകാലം സ്വജനങ്ങൾക്കും ബഹുമാനമില്ലാതെ വന്നു. ദുഷ്ടന്മാരേറ്റം ബലവാന്മാരാമമാത്യന്മാരൊന്നൊഴിയാതെ കോശമടക്കിക്കൊണ്ടാരല്ലോ. അക്കാലം ഹൃതസ്വാമ്യനാകിയ സുരഥനും ദുഃഖിച്ചു പുരത്തിങ്കലിരിക്കും കാലത്തിങ്കൽ. ഏകാഗിയായി നൃപൻ കുതിരപ്പുറമേടി ശോകേന വനം പുക്കു മൃഗയാവ്യാജത്തോടെ. തത്രൈവ കാണായിതൊരാശ്രമം മനോഹരമുത്തമൻ.
ശ്ലൗമേധസാം താപസൻ വ്യാ വാഴും ദേശം. ഭൂപതി തപോധനപാദങ്ങൾ വണങ്ങിനാൻ. താപസപ്രവരനാൽ സൽകൃതനായ നൃപൻ അങ്ങനെ പല ദിനം അവിടെ വാണിയിടിനാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിനാൻ വനാശ്രമേ. അക്കാലം മനസ്സിങ്കൽ മമത്വം വർദ്ധിക്കയാൽ ഉൾക്കാമ്പിലാരോ വിഷയങ്ങളെ നിരൂപിച്ചു. എന്നുടെ രാജ്യം മുന്നം കഴിഞ്ഞ രാജാക്കന്മാർ നന്നായി പരിപാലിച്ചിടിനാർ ധർമ്മത്തോടെ. ഞാനും ഔവണ്ണം തന്നെ രക്ഷിച്ചേൻ പലകാലം. ദാനധർമാദികളും വഴിയേ ചെയ്തേനല്ലോ. ഇക്കാലം അസദ്യുത്തമന്മാരായൊര അമാത്യന്മാർ ദുഃഖിപ്പിച്ചിടുകയോ മൽപ്രജകളെയെല്ലാം സൽക്കാരപൂർവം വഴിയെ പരിപാലിക്കയോ നിഷ്കൃപന്മാരെ എത്രയും എന്ത് എന്തറിയാവതയ്യോ. ശൂരനാം കരിവരൻ എന്തു ചെയ്യുന്നതിപ്പോൾ? വൈരികളുടെ വശത്തായി വന്നു വിധിവശാൽ. ആരുള്ളതെന്ന പോലെ ലാളിപ്പാനവനും മറ്റാരാനും കൊടുത്താലും ഭുജിക്കയില്ല മുന്നം. എന്നെ സേവിച്ചു പൊറുത്തിയിടിന ജനങ്ങൾക്ക് അന്യഭൂപാലന്മാരെ സേവിച്ചാൽ പൊറുതിയോ? പുത്രനും പത്നിതാനും എന്തു ചെയ്യുന്നോരിപ്പോൾ? വൃത്തിയെ രക്ഷിക്കയോ ദുർവൃത്തി കൈക്കൊള്ളുകയോ? സ്വർഗതുല്യങ്ങളായ ഭവനികരവും സ്വർഗസ്ത്രീകൾക്ക് തുല്യന്മാരായ നാരിമാരും എന്തു ചെയ്വതോ പാർത്താലേതുമെന്നറിഞ്ഞില്ല. സന്തതം അസത്യയം ചെയ്യുകയോ ധനമെല്ലാം. ഇത്തരം പല ചിന്തയാ വിവശനായ എത്രയും പീഡയോടും വർത്തിക്കും ദശാന്തരെ. കാണായിതൊരു വൈശ്യൻ തന്നെയും ഒരു ദിനം ക്ഷോണീപാലനും അവൻ തന്നോട് ചോദ്യം ചെയ്താൻ, ആരടോ ഭവാനിക കാനനെ വന്നിടുവാൻ കാരണമെന്തു മുഖം വാടുവാനുമെന്തു മൂലം? ഏതാനും ഒരു ദുഃഖമുണ്ടെന്ന് തോന്നും കണ്ടാൽ സാദരം പരമാർത്ഥം ചൊല്ലുക എന്നോടു സഖേ. ഇത്ത ഇത്തം ഭൂപതി വാക്യം കേട്ടൊരു വൈശ്യൻ താനും എത്രയും വിനീതനായ ഉത്തരം ഉര ചെയ്താൻ. എങ്കിലോ സമാധ്യാം വൈശ്യൻ, ഞാൻ അറിഞ്ഞാലും സംഖ്യയില്ലാതെ ധനമുണ്ട് മൽഗൃഹത്തിങ്കൽ. അർത്ഥലോഭികളായ പുത്രധാരാദികളാൽ അത്യർത്ഥം നിരർത്ഥനായി ദുഃഖിച്ചു പുറപ്പെട്ടേൻ. അവർക്ക് കുശലമോ കുശലമല്ലെന്നോ താൻ പ്രവൃത്തി എന്തെന്നെല്ലാം ഏതുമെന്നറിഞ്ഞില്ല.
സസത്യുത്തമന്മാരോ മറ്റ് ദുർവൃത്തന്മാരോ മമ ഉപുത്രന്മാരുമറിഞ്ഞില്ല ഞാനിവയെല്ലാം. ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖമെന്നതു കേട്ട് പൃഥ്വിപാലനും വൈശ്യൻ തന്നോട് ചോദ്യം ചെയ്താൻ, ലുബ്ധന്മാരായ തവ പുത്രധാരാദികളാൽ തെക്തനാകിയ ഭവാനവരെ കുറിച്ചുള്ളിൽ പിന്നെയും സ്നേഹം വർദ്ധിച്ചിടുവാൻ എന്തു മൂലം? നന്നിതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം എന്നതു കേട്ടു വൈശ്യൻ ഭൂപതിയോട് ചൊന്നാൻ, എന്നുടെ മനസ്സിലുമുണ്ടതു സത്യം തന്നെ. എന്തു ചെയ്വതു മമ മാനസിങ്കലൊട്ടും ചിന്തിച്ചാൽ ഉറപ്പുണ്ടാകയില്ല. കഷ്ടം കഷ്ടം. സ്നേഹം ഇല്ലാത്ത പുത്രധാരാദി ബന്ധുക്കളിൽ സ്നേഹം വേർപെടുന്നില്ല മാനസിത്തിങ്കലൊട്ടും. ഗുണമില്ലാത്ത വിഷയങ്ങളനുദിനം പ്രണയം ഭവിപ്പതെന്തു കാരണമോർത്താൽ. ഇങ്ങനെ പറഞ്ഞൊരു വൈശ്യനും ഭൂപാലനും തങ്ങളിൽ ഒരുമിച്ചു താപസൻ തന്നെ ചെന്നു വന്ദിച്ചു നിന്ന നേരം താപസപ്രവരരും വന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തി യഥായോഗ്യം സൽക്കഥകളും പറഞ്ഞിരുത്തിയിരുന്നപ്പോൾ മുഖ്യനാം നൃപശ്രേഷ്ഠൻ വന്ദിച്ചു ചോദ്യം ചെയ്താൻ, ഭഗവൻ തപോനിധേ, നിൻ തിരുവടിയോട് സുഖമേ ധരിപ്പാനായൊന്നുണ്ട് ചോദിക്കുന്നു. പുത്രവൃദ്ധ്യാദിജനം രാജ്യബന്ധാരാദികൾ സത്വരം അടക്കിക്കൊണ്ടെന്നെയും ഉപേക്ഷിച്ചാർ. എന്നാലും അവർകളിൽ സ്നേഹവും മമത്വവും പിന്നെയും വളരുവാൻ എന്തു കാരണം മുനെ? വൈശ്യനാം ഇവനും എന്നെ പോലെ പുത്രന്മാരാൽ ദ്വേഷനായി നിരസ്തനായി ചമഞ്ഞാനിതുകാലം. നന്ദനന്മാരിലേറെ സ്നേഹവും വാത്സല്യവും മന്ദിരധനാദിയിലുള്ളൊരു മമത്വവും വർദ്ധിച്ചു ദുഃഖം പെരുതാകുന്നതിവനുമെൻ ചിത്തകാമ്പിലും ദുഃഖമെത്രയും പെരുകുന്നു. ജ്ഞാനമുണ്ടെന്നാകിലും ഈ ദൃശമിരുവർക്കും മാനസേ മൂഢത്വമുണ്ടാവതിനെന്തു മൂലം? സന്താപം വർദ്ധിപ്പിക്കും അജ്ഞാനമകലുവാൻ നിൻ തിരുവടി അരുൾ ചെയ്യണം തത്വജ്ഞാനം. ഇത്തം ഭൂപതിയുടെ ചോദ്യം കേട്ടതു നേരം തത്വജ്ഞനായ മുനിശ്രേഷ്ഠൻ അരുൾ ചെയ്തു, സർവജന്തുക്കൾക്കും ഉണ്ടോർക്കുമ്പോൾ ജ്ഞാനം.
പുനരൗവണ്ണമുള്ളിൽ ജ്ഞാനം മനുഷ്യർക്കില്ല നൂനം. വെവ്വേറെ ജന്തുക്കൾക്ക് വിഷയങ്ങളുമുണ്ട്. ദുർവാരമത് മഹൽ ജ്ഞാനികളാലും ഓർത്താൽ. കേച്ചിൽ പ്രാണികൾ ദിനാന്ധങ്ങളായുള്ളൂ ഭുവി. കേച്ചിൽ പ്രാണികളെല്ലാം രാത്രിയിൽ അന്ധങ്ങളാം. തുല്യദൃഷ്ടികൾ മനുജന്മാരെന്നല്ലോ ചൊൽവു. സത്യം അല്ലത് നിരൂപിച്ചാൽ കേവലം ജ്ഞാനം. ചിത്തത്തിൽ പശുപക്ഷി മൃഗജാതികൾക്ക് എത്ര പക്ഷികൾ മുട്ടയിട്ടു പണിയിട്ടു കിടന്നൊക്കവേ കൊത്തി പിരിച്ചിരിക്കവേ ചേർത്തുകൊണ്ട് പക്ഷങ്ങൾ തോറും പറക്കുവാൻ പഠിച്ച് അവർക്ക് ഏതുമേ മമത്വമില്ലവറ്റിലൊട്ടും. പിന്നെ മർത്യന്മാർ പുത്രന്മാരിൽ പ്രത്യുപകാരം ചിന്തിച്ചെത്രയും മോഹിക്കുന്നൊരജ്ഞാനം നിമിത്തമായി സൃഷ്ടിപാലന മൂലമായ തൻ പ്രഭാവത്താൽ പുഷ്ടമോഹേന നൃണൻ അജ്ഞാനം ഭവിക്കുന്നു. ദേവദേവേശനുടെ യോഗനിദ്രയായിടും ദേവിതൻ പ്രഭാവം അത്യത്ഭുതമല്ലോ പാർത്താൽ. മാധവനുടെ മഹാമായ തൻ പ്രഭാവത്താൽ ചേതനാരൂപ ജഗത്തൊക്കവേ മോഹിപ്പിപ്പൂ. വിദ്യാരൂപിണിയായ വിഷ്ണുതൻ മഹാമായ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കുന്നതിനു നൂനം സർഗപാലന സംഹാരങ്ങൾ ചെയ്തിടുന്നതും സ്വർഗാപർഗങ്ങളെ ദാനം ചെയ്തിടുന്നതും ഭക്തിമുക്തികൾ നൽകിയിടുന്നതും നാരായണ ശക്തിയാം മഹാമായ ദേവി എന്നറിഞ്ഞാലും. അത് കേട്ടൊരു നൃപൻ പിന്നെയും ചോദ്യം ചെയ്താൻ മുനിശ്രേഷ്ഠനോടത് നേരം, മാധവനുടെ യോഗനിദ്രയായ മഹാമായ ബോധരൂപിണിയായ ദേവി എങ്ങനെയുള്ളൂ? യാതൊരിടത്തു നിന്നുണ്ടായിതു മായാദേവി? യാതൊരു ജാതി രൂപം, യാതൊരു ജാതി നാമം, യാതൊരു ജാതിശീലം, യാതൊരു ജാതി കർമ്മം എന്നിവയെല്ലാം എനിക്കറിവാൻ തക്കവണ്ണമൊന്നൊഴിയാതെ അരുൾ ചെയ്യണം ദയാനിധി. ഭൂപതിയുടെ ചോദ്യം കേട്ടു സന്തോഷം പൂണ്ട് താപസപ്രവരനും അരുളി ചെയ്തിടിനാൻ. വിഷ്ണുമായാദേവി തന്നുത്ഭവാദികളെല്ലാം വിഷ്ണുമുഖ്യന്മാരാലും അറിഞ്ഞുകൂടായല്ലോ. പരബ്രഹ്മവും മഹാമായയും അതുപോലെ അറിഞ്ഞുകൂടാത്ത വസ്തുക്കളെന്നറിഞ്ഞാലും ആദ്യന്തം ബ്രഹ്മത്തിനും മയക്കുമില്ല ആരാലും.
വേദ്യവുമില്ല നിത്യമായുള്ള വസ്തുവത്രേ. ചന്ദ്രനും ചന്ദ്രികയും എന്ന പോലെ പുനരൊന്നത്രേ വിചാരിച്ചു കാൺകിലെന്നറിഞ്ഞാലും രൂപനാമങ്ങൾ അംഗീകരിച്ച് കാര്യാർത്ഥമായി ഭൂപതേ കേട്ടുകൊള്ളുക. തൻ പ്രകാരങ്ങളെല്ലാം കൽപ്പാന്തേ ലോകമേകാർണവമായി ചമഞ്ഞ നാൾ സർപ്പേന്ദ്രതൽപേ വിഷ്ണു യോഗനിദ്രയും പൂണ്ട് തൽപകാലേ വിഷ്ണു കർണം അലസംഭൂതമായി വിഷ്യാതന്മാരാം മതീകൈടവന്മാരെന്നു പേർ രണ്ടു സുരന്മാരുണ്ടായി വന്ന അവരിരുവരും കണ്ടിതു നാഭീകമലത്തിങ്കലിരുന്നീടും. ബ്രഹ്മാവ് തന്നെ അപ്പോൾ കൊല്ലുവാനടുത്തിതു സമ്മോഹം പൂണ്ടു ഭയം കൊണ്ടു പത്മാസനനും ലോകനായകനും ഉണ്ടാരാഞ്ഞുടൻ വിരിഞ്ചനും യോഗനിദ്രയെ സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. നിന്തിരുവടിയല്ലോ ലോകത്തെ സൃഷ്ടിച്ചുടൻ സന്തതം രക്ഷിച്ചു സംഹരിച്ചിടുന്നതോർത്താൽ നിന്തിരുവടി ജഗത്തൊക്കവേ ധരിപ്പതും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാഞ്ഞൊരു മഹാമായ. സന്ധ്യയും സാവിത്രിയും വേദമാതാവും നീയേ, ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നതും നീ താനല്ലോ. ത്രിഗുണാത്മികയാകും പ്രകൃതിയാകുന്നതും സകലേശ്വരി മഹാവിദ്യയായിടുന്നതും ശ്രുതിയായതും മഹാമേധയായിടുന്നതും സ്മൃതിയായിടുന്നതും നിന്തിരുവടിയല്ലോ. കാളരാത്രിയും മഹാരാത്രിയും മോഹരാത്രി കാളിയും ശ്രീദേവിയും നിന്തിരുവടിയല്ലോ. ബുദ്ധിയായതും നീയേ, ലജ്ജയായതും നീയേ, ശക്തിയായതും നീയേ, മുക്തിയായതും നീയേ, പുഷ്ടിയായതും നീയേ, തുഷ്ടിയായതും നീയേ, ഭുക്തിയായതും നീയേ, മുക്തിയായതും നീയേ. ഖഡ്ഗിനിയാകുന്നതും ശൂലിനിയാകുന്നതും ചക്രീണിയാകുന്നതും ശങ്കിനിയാകുന്നതും ഗതിനിയാകുന്നതും ചാപിനിയാകുന്നതും മൃസൃഷ്ടിഭാണം പരിക്രായുധയാകുന്നതും സൗമ്യാകുന്നതും ഘോരയായിടുന്നതും കാമ്യാംഗിയായ ദേവി നിൻ തിരുവടിയല്ലോ. ശൗരീശാനനൻ ഞാനും നിൻ തിരുവടിയുടെ കാരുണ്യം കൊണ്ടുണ്ടായ മൂർത്തിഭേദങ്ങളല്ലോ. നിൻ തിരുവടിയുടെ ഗുണങ്ങളാധാരമായി സന്തതം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുവാനായി അങ്ങനെ അമരുന്ന നിൻ തിരുവറി തന്നെ എങ്ങനെ സ്തുതിക്കുന്നു? ശക്തിയില്ലാതിനാർക്കും മോഹിപ്പിക്കണം മധു കൈടഭന്മാരെ. ഇപ്പോൾ മോഹത്തെ നീക്കി ജഗൽ സ്വാമിയെയും ഉണർത്തണം. ഭാവത്തെ കൊടുക്കണം ഇവരെ വധം ചെയ്യുവാൻ. ദേവിക്ക് നമസ്കാരം, മറ്റാധാരമില്ല.
ഇത്തത്താവു തന്നാൽ സ്തുതിക്കപ്പെട്ട ദേവി ചിത്തകാരുണ്യം പാണ്ട് സന്തുഷ്ടിയായ നേരം തേത്രാസ്യനാസാവാഹു ഹൃദയവക്ഷോദേശാൽ സത്വരം വേർവിട്ടു നിന്നരുളിയിടിനാളന്നേരം. വേദാവും തൻ മായാദേവി തന്നെ കണ്ടാനന്ദിച്ചാൻ നാഥനും ഉണർന്നെഴുന്നേറ്റിരുന്നരുളിയിടിനാൻ. താതാവ് തന്നെ കൊല്ലുവാൻ മധുകൈടഭന്മാരും ക്രോധം പൂണ്ടെടുക്കുമ്പോൾ കാണായി മുകുന്ദനും വീര്യപത്തൻ മാറായോരസുരന്മാരോടോതി ഘോരമാം വണ്ണം യുദ്ധം തുടങ്ങി ഭഗവാനും. വേഗമോടയ്യായിരം ദിവ്യവത്സരം കാലം ലാഘവം വന്നിടാതെ യുദ്ധം ചെയ്തൊരു ശേഷം മായാമോഹിതന്മാരും മധുകൈടഭന്മാരും നീ ഇനി ഞങ്ങളോട് വരം വാങ്ങിക്കൊള്ളുന്നാർ എന്നത് കേട്ടു നാഥൻ അവരോട് അപേക്ഷിച്ചാൻ, എന്നാലേ വന്ധ്യന്മാരായി വന്നിട വേണം നിങ്ങൾ, മറ്റൊരു വരം വേണ്ട നിങ്ങൾ എന്നോടെന്ന് കേട്ടു മുറ്റം വഞ്ചിതന്മാരാം അസുരന്മാരും അപ്പോൾ എന്തൊരു കഴിവ് കൊള്ളാവതെന്നകതാരിൽ ചിന്തിച്ച ഭഗവാനോടവരു മുര ചെയ്താർ. യുദ്ധവൈദഗ്ധ്യം കണ്ട് സന്തുഷ്ടന്മാരായി ഞങ്ങൾ മൃത്യു വന്നിടുന്നതും എത്രയും ശ്ലാഘ്യം നിന്നാൽ വെള്ളത്തിൽ നിന്ന് കൊന്നിടരുത് ഭവാൻ എന്നാൽ ഉള്ളിലുള്ളൊരഭയം ഞങ്ങൾക്കെന്നറിഞ്ഞാലും എന്നത് കേട്ട് നാഥൻ അങ്ങനെ തന്നെ എന്ന് തൻ്റെ തുടതന്മേൽ വെച്ചവരുടെ തല ചക്രത്താൽ ഛേദിച്ചത് കണ്ടൊരു വിരിഞ്ചന് ഉൾക്കുരുന്നെങ്കിൽ ഭയം തീർന്ന് സന്തുഷ്ടനായാൻ. മധുകൈടഭന്മാർ തന്നെ മേധസ്സുകൊണ്ട് പൃഥ്വീതലത്തെയും നിർമ്മിച്ചാൻ ജഗന്നാഥൻ. മേദിനി എന്ന നാമം നാമം അതിനാലുണ്ടായത് ഭൂ ഭൂതദാത്രിക്കുമെന്ന് ധരിക്ക നൃപോത്തമ. ഏവം ബ്രഹ്മാവാൽ സ്തുതിക്കപ്പെട്ട മഹാമായാദേവിയും സമുൽപ്പന്നയായിട്ട് എന്നെന്നറിഞ്ഞാലും ദേവിതൻ പ്രഭാവത്തെ ചൊല്ലുവനിനിയും ഞാൻ സാവധാനാത്മാക്കളായി കേട്ടുകൊള്ളുവിൻ നിങ്ങൾ. താപസപ്രവരരും ഈ വണ്ണം അരുൾ ചെയ്ത് ഭൂപതി സുരഥനും വശ്യനും പ്രീതി പൂണ്ടാൾ. ദേവീ മാഹാത്മ്യം പ്രഥമാധ്യായം കഴിഞ്ഞിതു പാവനബുദ്ധ്യാ പറഞ്ഞിടുവൻ കേട്ടുകൊള്ളുവിൻ.